മൂന്നാർ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിന്റെ പരിസരത്ത് നിന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കാട്ടാനകൾ ഭക്ഷിക്കുന്നതായി പരാതി. മൂന്നാർ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യമാണ് കല്ലാറിലെ മാലിന്യ പ്ലാന്റിൽ എത്തിക്കുന്നത്. കാട്ടാനകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭക്ഷിക്കുന്നത് ഇവയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുവെന്നാണ് ആശങ്ക.
മാലിന്യ പ്ലാന്റിന്റെ പ്രദേശത്ത് സ്ഥിരമായി തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പതിവായി ഭക്ഷിക്കുന്നത്. ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭക്ഷിക്കുന്നത് ഇവയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുവെന്നാണ് ആശങ്ക. പ്ലാന്റിനു മുമ്പിൽ തള്ളിയിരുന്ന മാലിന്യത്തിൽ നിന്നും പടയപ്പ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പതിവായെത്തി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ ഭക്ഷിക്കുന്നത് മുമ്പ് വിവാദമായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്ലാന്റിനു മുമ്പിൽ തള്ളിയിരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും കാട്ടാനകൾ പ്ലാന്റിനു മുമ്പിലെ മാലിന്യങ്ങളിൽ നിന്നും തീറ്റ തേടിയെത്തുന്നതും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അകത്താക്കുന്നതും. കാട്ടാനകൾ പ്ലാന്റിന്റെ പരിസരത്തേക്ക് എത്താതിരിക്കാൻ പ്രതിരോധവേലി സ്ഥാപിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. ഈ ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Munnar.